പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തി കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ. മോദി ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ ആ പദ്ധതി നടപ്പിലാക്കിയിരിക്കുമെന്ന് എൻ കെ പ്രേമചന്ദ്രന്റെ അവകാശവാദം. കുണ്ടറയിൽ സ്ഥലമേറ്റെടുപ്പ് പോലും തുടങ്ങാത്ത റെയിൽവേ മേൽപ്പാല പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു പ്രേമചന്ദ്രന്റെ മോദി പുകഴ്ത്തൽ.
ലെവൽ ക്രോസ് രഹിത സംസ്ഥാനമെന്ന ലക്ഷ്യവുമായി കൊല്ലം ജില്ലയിൽ നിർമ്മാണം ആരംഭിച്ചതും പ്രവൃത്തികൾ പുരോഗമിക്കുന്നതുമായ മേൽപ്പാലങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന മാമാങ്കം. പ്രധാനമന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത രാജ്യത്തെ ആയിരത്തഞ്ഞൂറ് ആർ ഒ ബികളിൽ കൊല്ലം ജില്ലയിൽ നിന്ന് ഏഴെണ്ണവും ഒരു സബ്വേയും ഉൾപ്പെടുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് വിഭാഗമാണ് നിലവിൽ റെയിൽവേ മേൽപ്പാലങ്ങളുടെ പ്രവൃത്തി ഏറ്റെടുത്തത്. ഈ വസ്തുത മറച്ചുവെച്ചുള്ള ഉദ്ഘാടനത്തിലൂടെ തെരഞ്ഞെടുപ്പ് മാത്രമാണ് ലക്ഷ്യമെന്ന് M Noushad M L A പറഞ്ഞു.
ഒരു നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടില്ല എന്ന് മാത്രമല്ല, സെൻട്രൽ ഗവൺമെന്റിന് ഇതിന് ഉദ്ഘാടനം പിന്നെ ഫൗണ്ടേഷൻ നിർവഹിക്കാനുള്ള അവകാശം എന്താണ്? കാരണം പണം മുടക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, ഭൂമി ഏറ്റെടുക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്, സർവീസ് റോഡ് ചെയ്യുന്നതും സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. റെയിൽവേ ആകെ ചെയ്യുന്നത് അവരുടെ പിന്നെ വർക്ക് ഷെഡ്യൂളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം. അവർക്കൊരു ട്രാഫിക് സർവേ ഒക്കെ ഉണ്ട്. ആ വർക്ക് ഷെഡ്യൂളിൽ പെട്ടിട്ടുണ്ടെങ്കിൽ മൊത്തം പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ പകുതി അവർ വഹിക്കും. ഇതാണ് ആകെ റെയിൽവേക്കുള്ളത്.
പ്രധാനമന്ത്രി ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ അത് നടപ്പിലാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് Kollam M P N K Premachandran പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഈ സമയം ബി ജെ പി പ്രവർത്തകർ പ്രേമചന്ദ്രന് വേണ്ടി ഭാരത് മാതാ കി വിളിച്ചുകൊണ്ടിരുന്നു.
ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃ- കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്.
സ്ഥലമേറ്റെടുപ്പ് പോലും പൂർത്തിയാകാത്ത കുണ്ടറ റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് നാടകത്തിനാണ് പ്രേമചന്ദ്രന്റെ പരസ്യ പിന്തുണ. കൊല്ലം ജില്ലയിൽ സംസ്ഥാന സർക്കാർ കിഫ്ബിയിൽപ്പെടുത്തിയ റെയിൽവേ മേൽപ്പാലങ്ങളാണ് പ്രധാനമന്ത്രിയും ബി ജെ പിയും അവരുടെ പദ്ധതിയാക്കി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് കളമൊരുക്കിയത്.
തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നരേന്ദ്രമോദി നാടകവുമായി ഇറങ്ങി. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കല്ലുംതാഴം. ഇവിടെ ഭൂമി പോലും ഇത് ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല, അളന്ന് തിരിച്ചിട്ടില്ല. ഒരു നടപടിക്രമങ്ങളും പൂർത്തീകരിക്കാതെയാണ് മേൽപ്പാലത്തിൻ്റെ ഉൽക്ക നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കല്ലുംതാഴത്ത് നിന്ന് ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.